ഇന്നത്തെ വീഡിയോ ദേ ഓർക്കിഡുകളുടെ ഒച്ചിൻ്റെ ശല്യം. ഓർക്കിഡിന് ഏറ്റവും കൂടുതൽ വലിയൊരു പ്രശ്നം നമുക്ക് ഒച്ചാണ്. ഇതിൻ്റെ ചെറിയ ചെറിയ കൂമ്പുകൾ വരുമ്പോൾ തന്നെ അത് ഒച്ച് നക്കിയിട്ട് അതിൻ്റെ കൂമ്പിൽ വരുന്ന മുട്ടുകളൊന്നും വരാതെ അത് തണ്ട് മുറിഞ്ഞു പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓർക്കിഡിന് ഒത്തിരി കൂടുതലാണ്. മഴക്കാലത്താണ് കൂടുതൽ. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് മാറിയെങ്കിലും ഇപ്പോഴും നമ്മുടെ ഈ ഒരു ചെടികൾക്ക് ഒച്ചിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും രാത്രികാലങ്ങളിൽ ഒച്ചിനെ പിടിക്കാനായിട്ട് ഉപ്പൊക്കെ കലക്കിക്കൊണ്ട് പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നതായിരിക്കും ഓർക്കിഡ് ഉള്ളവർ. പക്ഷേ പുതിയതായിട്ട് ഓർക്കിഡ് ചെടികൾ വളർത്താൻ ആഗ്രഹിക്കുന്നവർ, വളർത്തിക്കൊണ്ടിരിക്കുന്നവർ ഇതിൻ്റെ ശല്യം കൂടുതൽ ഇല്ലാതിരിക്കും. ഇപ്പോൾ ചകിരിയിലൊക്കെ വെച്ചിരിക്കുന്ന ഇത് ഓർക്കിഡുകളിലൊക്കെ ഒത്തിരി ഒച്ചുകൾ വരുന്നുണ്ട്. അതുപോലെ ചകിരിയിൽ മാത്രമല്ല, കരിക്കട്ടയിലൊക്കെ വെച്ചിരിക്കുന്നതിലുണ്ട്. കാരണം ഈ കൂമ്പിൻ്റെ മണം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് അല്ലെങ്കിൽ ഓർക്കിഡിൻ്റെ സ്മെല്ലൊക്കെ ഈ ഒച്ചുകളെ ആകർഷിക്കുന്ന പറയുന്നത്. അതിൻ്റെ കൂമ്പ് തണ്ടാണ് അവർ നക്കി അത് ഒടിച്ചു കളയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കുലകൾ ഉണ്ടാവില്ല. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കുന്ന ഒരു കടയിൽ നിന്ന് കിട്ടുന്ന ഒരു സംഭവത്തിൻ്റെ കാര്യം നിങ്ങളൊന്ന് പരിചയപ്പെടുത്താണ്. പിന്നെ ഞാൻ പറയും, നമ്മുടെ ഓർക്കിഡുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാനിപ്പോൾ പല സ്ഥലത്തുനിന്നും ഓർക്കിഡ് വാങ്ങിച്ചിട്ടുണ്ട്. അത് പല സ്ഥലത്തുനിന്നും പല രീതിയിലുള്ള അനുഭവങ്ങളാണ് എനിക്കുണ്ടായത്. പക്ഷേ ഞാൻ പറയുന്നു, എൻ്റെ കയ്യിലുള്ള എല്ലാ ഓർക്കിഡുകളും മിക്കവാറും എല്ലാം തന്നെ നമ്മുടെ കൊല്ലത്ത് എഴുകോണിലുള്ള ജിജിയുടെ കയ്യിൽ നിന്ന് തിരുവാതിര ഓർക്കിഡ്സിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ കാണിക്കുന്ന നമ്പറിൽ നിങ്ങളൊന്ന് ബന്ധപ്പെട്ടാൽ അവിടെയുള്ള ഓർക്കിഡുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ ഒത്തിരി നല്ല രീതിയിൽ നമുക്ക് നമ്മളോട് ഡീൽ ചെയ്യാൻ പറ്റിയൊരു സെല്ലറാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിയും.
തിരുവാതിര ഗാർഡൻ ഒന്ന് മോഡിഫൈ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ചും കൂടി വിപുലമായ രീതിയിൽ ആ ഒരു നഴ്സറി ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് സ്റ്റോക്കുകളുള്ളത് കുറഞ്ഞ വിലയിൽ വിറ്റഴിക്കുന്നുണ്ട് കേട്ടോ. പ്രീമിയം വെറൈറ്റിയുടെ ചെടികളാണ്. പത്തെണ്ണം ആയിരത്തി മുന്നൂറിന് കൊടുത്തിരുന്നത് ഇപ്പോൾ പത്തെണ്ണം നമുക്ക് ആയിരത്തി ഒരുന്നൂറിന് ലഭിക്കും. ഇതിൻ്റെ ചെടികൾ മറ്റുള്ള ഓർഡിനറി സീഡ്ലിങ്സിനേക്കാളും കുറച്ചും കൂടി വലിപ്പം കുറവായിരിക്കും കേട്ടോ. അതങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഓർഡിനറി പോലെ അത്രയും വലിപ്പം ഉണ്ടാവില്ല, അത്ര വളർച്ച കുറവായിരിക്കും. അതുപോലെ തന്നെ നോർമൽ വെറൈറ്റി പത്തെണ്ണത്തിന് ആയിരം രൂപയുള്ളൂ. അപ്പോൾ ഈ അവസരം ഒന്ന് പ്രയോജനപ്പെടുത്താം കേട്ടോ. നമ്മുടെ ഓർക്കിഡുകളിൽ ഇപ്പോൾ പലതരത്തിലുള്ള ഒച്ചുകൾ വരുന്നത്. ഒന്ന് ഇത് സാധാരണ നമ്മൾ എഴഞ്ഞെഴഞ്ഞ് പോകുന്ന ഒച്ചുകൾ, പിന്നെ റൗണ്ടിൽ കാണുന്ന ഒച്ച്, പിന്നെ വലിയ ആഫ്രിക്കൻ ഒച്ച്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ ഓർക്കിഡിനെ നശിപ്പിക്കുന്നത് രണ്ട് തരം ഒച്ചിൽ ഒന്ന് ഇതാണ് കേട്ടോ. ഇത് എല്ലാവരുടെയും വീട്ടിൽ നിങ്ങൾ കണ്ടു കാണും. ഓർക്കിഡിന് മാത്രമല്ല എല്ലാത്തരം ചെടികളുടെയും കൂമ്പ് തിന്നാനാണ് ഇവർക്കിഷ്ടം. അപ്പോൾ ഞാൻ ദേ രാത്രി നമ്മുടെ ഒരു ഓർക്കിഡിനെ കൊല്ലുന്ന ഒരു പെല്ലറ്റാണെന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നമുക്കത് വളക്കടകളിൽ നിന്നും അതുപോലെ ഓർക്കിഡിൻ്റെയും മറ്റു ചെടികളുടെയൊക്കെ വളങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ ബൂസ്റ്റിംഗ് വളങ്ങളൊക്കെ കൊടുക്കുന്ന എൻ പി കെ പോലുള്ള വളങ്ങൾ കിട്ടുന്ന കടകളിൽ ഈ ഒരു സംഭവമുണ്ട്. അത് ഇട്ടതിന് ശേഷം രാത്രി അവർ വന്ന് അത് നക്കുമ്പോൾ ചത്തു പോകുന്നതുകൊണ്ടാണ് ഇതിപ്പോൾ ഇതിനെ നമുക്ക് കിട്ടിയത്. ഇവർ ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മുടെ ചെടികളിൽ കയറി കഴിഞ്ഞാൽ ആ ഒരു ഇതിലുള്ള എല്ലാ ചെടികളുടെയും കൂമ്പും പൂവും ഇവർ നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഇത് എളുപ്പമാണ്, ഇത് വെറുതെ ആ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി.
ഇത് ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് വയലറ്റ് കളറിലും ആണ് കൂടുതലും ഞാൻ കണ്ടിരിക്കുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ പാക്കറ്റിന് നമുക്കത് മുപ്പത്തഞ്ച് രൂപയുള്ളൂ. ഇത് നമ്മൾ മറ്റുള്ള ജീവനുള്ള ഇപ്പോൾ ഡോഗോ മറ്റു കാര്യങ്ങളോ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ എടുക്കാതെ നോക്കണം കേട്ടോ. നമ്മൾ ഇതേപോലുള്ള ഓർക്കിഡിൻ്റെ പോട്ടുകളിൽ ഇട്ട് കൊടുത്താൽ മതി. പലതരത്തിലുള്ള ഒച്ച് നമുക്കിപ്പോൾ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു ഒച്ചുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ ഓർക്കിഡിൻ്റെ തളിരിലകളും മറ്റു തണ്ടും ഒക്കെ നക്കി നശിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്ന കടകളിൽ അന്വേഷിച്ചാൽ തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. നമുക്കറിയാം ഓർക്കിഡിൻ്റെ കൂമ്പിലാണ് മുട്ടുകൾ വരാ. ഇത് കണ്ടോ, നല്ല വലിപ്പം വെച്ച നല്ല ഹെൽത്തി ആയിട്ടുള്ള തണ്ടിൽ ആ പൂക്കൾ വരുന്ന സമയത്തുള്ള കൂമ്പ് ഒച്ച് നക്കി തിന്നിട്ട് ഇതുപോലെ ഒടിഞ്ഞു പോയിട്ടുള്ള അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഉപ്പൊഴിച്ചും ഉപ്പ് ഉപ്പ് നമ്മൾ നേരിട്ട് ഒഴിച്ചും ഇതുങ്ങളെ കൊല്ലാം. പക്ഷേ അത് എപ്പോഴും രാത്രി പറ്റാത്തത് കൊണ്ടാണ് ഈ ഒരു പെല്ലറ്റ് നിങ്ങൾ വാങ്ങണമെന്ന് പറയുന്നത്. ഓൺലൈനിൽ ഓർക്കിഡ് പെല്ലറ്റെന്നോ അല്ലെങ്കിൽ ഫംഗ ഫംഗലിനെ അല്ലെങ്കിൽ ഒച്ചിനെ കൊല്ലുന്ന മരുന്നെന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓൺലൈനിൽ കിട്ടുമായിരിക്കും. പക്ഷേ ഇതുപോലെയുള്ള ഫെർട്ടിലൈസർ കടകളിൽ ഈ സംഭവം ഉണ്ട് കേട്ടോ. വർഷക്കാലത്താണ് ഒച്ചിൻ്റെ ശല്യം കൂടുതലുണ്ടായിരുന്നത്. എങ്കിലും നനവ് എപ്പോഴും നിൽക്കുന്ന നമ്മുടെ ഓർക്കിഡിൻ്റെ പോട്ടിങ്ങിൽ, അതായത് പോട്ട് ചിലപ്പോൾ ചകിരിയായിരിക്കാം, അല്ലെങ്കിൽ കരിയായിരിക്കാം, അല്ലെങ്കിൽ ചകിരി നാരായിരിക്കാം, എന്തും ആയിക്കോട്ടെ, അതുപോലെ ഓട്ടിൻ്റെ കഷ്ണം, ഇതൊക്കെ തണുപ്പ് നിൽക്കണം. കാരണം ഇപ്പോൾ വേനൽക്കാലമായാലും നമ്മൾ രണ്ട് നേരം നനച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ളിടത്ത് ഒച്ച് തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ. അതുപോലെ ഓർക്കിഡിൻ്റെ ഏറ്റവും അടിയിൽ പകൽ ഇവർ ഒളിച്ചിരിക്കും. അത് കഴിഞ്ഞ് രാത്രി കാലങ്ങളിലാണ് ഇത് തിന്നാനായിട്ട് ഇറങ്ങുക. അപ്പോൾ നമ്മൾ എത്ര മരുന്ന് കൊടുത്താലും തെളിച്ചാലും മുകളിലുള്ളത് മാത്രമല്ലേ ചാവുള്ളൂ. അപ്പോൾ ഉള്ളിലുള്ളത് രാത്രി വന്ന് ഈ ഒരു പെല്ലറ്റ് തിന്ന് അത് ചത്തു പോകും കേട്ടോ. അപ്പോൾ കുറേ നാളുകളായിട്ട് എനിക്ക് ഒച്ചിൻ്റെ ശല്യമില്ല. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ചോളൂ, എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും കേട്ടോ. ഇത് നനഞ്ഞാലും പെട്ടെന്നൊന്നും കുതിർന്ന് പൊടിഞ്ഞു പോകില്ല കേട്ടോ. ഇത് ഒരു കഷ്ണമൊക്കെ ഒരു മാസം രണ്ട് മാസമൊക്കെ നമ്മുടെ ചുവട്ടിൽ നിന്നോളും. അപ്പോൾ ഒച്ചുകൾ അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ഒച്ചുകൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് തിന്ന് ചത്ത് കാണും. അപ്പോൾ പിന്നെ വീണ്ടും അതിനകത്തൊരു ഒച്ചിൻ്റെ പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള എല്ലാ തരം ചകിരി വെച്ചിട്ടുള്ള കൂടുതൽ ഒച്ചിൻ്റെ പ്രശ്നമുള്ള പോട്ടുകളിലൊക്കെ ഇത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർക്കിഡ് ഇപ്പോൾ നല്ല രീതിയിൽ കൂമ്പുകളൊക്കെ വന്ന് മുട്ടുകളൊക്കെ ആകുന്നുണ്ട്. അതിന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഒച്ചായിക്കോട്ടെ വലിയ ഒച്ചായിക്കോട്ടെ എല്ലാം ചത്തുപോകുന്ന ഒരു ടൈപ്പാണ് കേട്ടോ.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.